കേരളത്തിൻ്റെ ഭരണ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ നിയമസഭാ കാര്യാലയത്തിനുള്ളിൽ നടന്നുവരുന്ന അന്തർദേശീയ പുസ്തകോത്സവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ നിയമസഭാ മന്ദിരത്തിനുള്ളിൽ നമുക്ക് കയറണമെങ്കിൽ പോലും MLA-മാരുടെയോ MP-മാരുടെയോ ഒഫീഷ്യൽ പാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ഒരു പുസ്തകമേളയിലൂടെ എല്ലാ സാധാരണക്കാർക്കും ഈ നിയമസഭാ മന്ദിരത്തിനുള്ളിലേക്ക് കടക്കുവാനും ലോകോത്തര നിലവാരത്തിലുള്ള പുസ്തക പ്രസാധകരെയും അവരുടെ പുസ്തകങ്ങളും നമുക്ക് പരിചയപ്പെടാനും അത് നമുക്ക് വായിക്കുന്നതിലൂടെ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഒരവസരം നൽകുകയും ചെയ്ത കേരള ഗവൺമെൻറ്റിനും ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ബഹുമാന്യ സ്പീക്കർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പുസ്തകോത്സവം ഒരാഴ്ചയായിട്ട് നടന്നു വരികയാണ്. ഏകദേശം 160-ൽ പരം പുസ്തക പ്രസാധകർ ഇവിടെ അവരുടെ പുസ്തകങ്ങളുമായിട്ട് സ്റ്റാളുകളിൽ എത്തിയിട്ടുണ്ട്. Kerala legislative international book festival എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒഫീഷ്യൽ ലോഗോ ആയിട്ട് മൈഗ്രേറ്റിംഗ് ബേഡ്സിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കയറുന്ന കവാടത്തിൽ തന്നെ നമുക്കൊരു ഓട്ടോഗ്രാഫിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അകത്ത് ഏകദേശം 160-ൽ പരം സ്റ്റാളുകളുണ്ട്. ജഗദ്ഗുരു സ്വാമി ഈശയുടെ ഐ തിയറിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സ്റ്റാളും ഈ കവാടത്തിൽ തന്നെ ഉണ്ട്. ഉള്ളിൽ ഏകദേശം 160-ൽ പരം സ്റ്റാളുകളുണ്ട്. പല ഭാഷയിലും പലതരത്തിലുള്ള പുസ്തകങ്ങൾ, അതായത് മോട്ടിവേഷണൽ പുസ്തകങ്ങൾ, കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ, മറ്റ് പഠനാവശ്യങ്ങൾക്കുള്ള പുസ്തകങ്ങൾ ഒരേ കുടക്കീഴിൽ ഈ നിയമസഭാ മന്ദിരത്തിനുള്ളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ സംഘാടകർക്കും എൻ്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ദേശീയ അന്തർദേശീയ പ്രസാധകരുടെ ഒരു സംഗമ സ്ഥാനം തന്നെയാണ് ഇത്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. എന്നാൽ നമ്മൾ വായിച്ച് വളരുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അത് ഭാവി തലമുറയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാവും. അതിനാൽ വായിച്ച് തന്നെ വളരേണ്ടതാണ്. നമ്മൾ എത്രമാത്രം വായിച്ചു എന്നതല്ല, വായിച്ചവയൊക്കെ വ്യക്തികളെയും സമൂഹത്തെയും എത്രമാത്രം സ്വാധീനിച്ചു എന്നതാണ് പ്രധാനം. പ്രധാനപ്പെട്ട മോട്ടിവേഷണൽ ബുക്കായിട്ടുള്ള റിച്ച് ഡാഡ് പുവർ ഡാഡ്, ലോകോത്തര നിലവാരത്തിലുള്ള മറ്റ് സാഹിത്യ പുസ്തകങ്ങൾ എന്നിവയെല്ലാം നമുക്കിവിടെ നിന്ന് വാങ്ങുവാൻ സാധിക്കും. എന്തെന്നാൽ പുസ്തകം ഒരു എക്സ്പെൻസ് അല്ല, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമുക്ക് കരുതാവുന്നതാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിട്ടേൺസ് നമുക്ക് ജീവിതകാലം മുഴുവൻ ലഭിക്കുന്നു. അത് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാം. ഇതാണ് പ്രധാന പ്രോഗ്രാം നടക്കുന്ന വേദി. R Sankaranarayanan Thampi members lounge എന്നാണ് ഈ വേദി അറിയപ്പെടുന്നത്. ഇവിടെയാണ് പ്രമുഖ പരിപാടികളെല്ലാം അരങ്ങേറുന്നത്. നിയമസഭാ സാമാജികരുടെ എല്ലാ അൺഒഫീഷ്യൽ ആൻഡ് ഒഫീഷ്യൽ പ്രോഗ്രാംസൊക്കെ ഈ ഒരു ഹാളിനുള്ളിലാണ് നടന്നു വരുന്നത്. ഇവിടെയാണ് 6 വേദികളിലെ ഒന്നാമത്തെ വേദി. പ്രോഗ്രാമുകൾ തുടങ്ങുന്നതിന് മുമ്പാണ് ഞാനിത് ചിത്രീകരിച്ചത്. എല്ലാ വേദികളും നിറഞ്ഞ സദസ്സിൽ തന്നെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ കാര്യപരിപാടികൾ നടന്നു വരുന്നത്.
ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറായിരുന്നു. പ്രധാന വേദിയായ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിലേക്ക് എത്തുന്നതിനായിട്ട് രണ്ട് നിലകളിലായിട്ടുള്ള ഇരിപ്പിട ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നത്. അതിനാൽ മുകളിലും താഴെയുമായിട്ട് നമുക്ക് ഇരുന്ന് പ്രോഗ്രാമുകൾ വീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു മെഡിക്കൽ ടീമിനെയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ, അതായത് മറ്റൊരു വേദിയാണ്. ഇവിടെയും രാവിലെ 10:30 മണിക്ക് ശേഷം പരിപാടികൾ ആരംഭിക്കുകയും രാത്രി വൈകുവോളം പലതരത്തിലുള്ള സാഹിത്യപരമായിട്ടുള്ള പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടേയിരിക്കും. ഇതിനിടയിലൊരു പുസ്തക പ്രസാധകരുടെ പരസ്യവും ശ്രദ്ധിക്കുകയുണ്ടായി. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന 2500 രൂപ വിലയുള്ള പുസ്തകം 1999 രൂപയ്ക്ക് ഇവിടെ ഡിസ്കൗണ്ട് വിലയിൽ ലഭ്യമാക്കുന്നു എന്ന പരസ്യവും കണ്ടു. ഏകദേശം 160-ന് മുകളിൽ സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഇത് ശൈവപ്രകാശ സഭയുടെ ഒരു സ്റ്റാളാണ്. അതിനുശേഷം സയൻസ് ടെക് അക്കാഡമിയുടെ മറ്റൊരു സ്റ്റാളും ഇവിടെയുണ്ട്. വളർച്ചയുടെ പടവുകൾ നിർണ്ണയിക്കപ്പെടുന്നത് വായനയിലൂടെയാണ്. അഗാധമായ വായനയിലൂടെ നമുക്ക് എത്ര അത്യുന്നതിയിലാണെങ്കിലും എത്തിച്ചേരുന്നതിന് സാധിക്കും. എന്തൊക്കെ നൂതന ടെക്നോളജീസ് വന്നാലും പുസ്തക വായന ഒരിക്കലും മരിക്കുന്നില്ല. എന്തെന്നാൽ ആ പുസ്തക വായനയിലൂടെ മാത്രമേ നമുക്ക് വായിച്ച കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മിക്കാനും പിന്നീടത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും സാധിക്കുകയുള്ളൂ. ധനകാര്യ മാഗസീനായ ധനം പബ്ലിക്കേഷൻ്റെ ഒരു സ്റ്റാളും ഞാനിവിടെ കണ്ടു. ഇസ്ലാം ഇൻ്റർനാഷണൽ പബ്ലിക്കേഷൻ്റെ മറ്റൊരു സ്റ്റാളും ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു. അവിടെ വിവിധ ഭാഷകളിലെ ഖുറാൻ ലേഖനങ്ങൾ വച്ചിരിക്കുന്നത് ഞാൻ കാണുവാനിടയായി. അവയൊന്നും വിൽപ്പനയ്ക്കുള്ളതല്ല എന്നുള്ള ഒരു ബോർഡും ഞാൻ വായിച്ചു. അവിടെ നിന്ന് എനിക്കൊരു ഖുറാൻ സമ്മാനമായി നൽകുകയും ചെയ്തു. അവർക്കും എന്നോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. പുസ്തകങ്ങൾ നമ്മൾ ഒരുപാട് വായിക്കുമെങ്കിലും അതിൻ്റെ പ്രസാധകരെയോ അത് എഴുതുവാനുള്ള മോട്ടീവോ ഒന്നും നമുക്ക് നേരിട്ട് മനസ്സിലാക്കാനോ കാണുവാനോ സാധിക്കുകയില്ല. ഈയൊരു പുസ്തകമേളയിലൂടെ അങ്ങനെ ഒരു അവസരമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവരെ നേരിൽ കാണുവാനും അവരുമായിട്ട് സംവദിക്കാനും സംശയ ദൂരീകരണത്തിനുമുള്ള ഒരവസരമാണ് ഈയൊരു പുസ്തകമേള എന്ന പ്ലാറ്റ്ഫോമിലൂടെ കേരള സർക്കാരും അതുപോലെ നിയമസഭാ സാമാജികരും ചെയ്യുന്നത്. വായനയെ സ്നേഹിക്കുന്നവർക്കും വിദ്യാഭ്യാസ സമ്പന്നരായ കേരളത്തിലെ യുവാക്കൾക്കും ഈയൊരു അന്താരാഷ്ട്ര പുസ്തകമേള ഒരു മുതൽക്കൂട്ടാവുക തന്നെ ചെയ്യും. എന്തെന്നാൽ എല്ലാ വർഷവും നമ്മുടെ അറിവുകൾ പുതുക്കിക്കൊണ്ടിരിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഏത് മേഖലയിലായാലും നമുക്ക് നിലനിൽപ്പുള്ളൂ. അതിനാൽ പുതിയ പുതിയ അറിവുകൾ നമുക്ക് പുതിയ പുതിയ പുസ്തകങ്ങളിലൂടെ നേടിയെടുക്കാനും അത് പ്രാവർത്തികമാക്കുന്നതിലൂടെ ലോകോത്തര നിലവാരത്തിലുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്നതിനും അതിലൂടെ നല്ലൊരു ജീവിത വിജയം കൈവരിക്കാനും നമുക്ക് സാധിക്കട്ടെ. വൈകുന്നേരങ്ങളിൽ മിക്കപ്പോഴും ഇവിടെ വിവിധ കലാപരിപാടികളും അരങ്ങേറാറുണ്ട്. വിവിധ ചാനലിൻ്റെയും മറ്റും പരിപാടികളും ഇവിടെ അവതരിപ്പിച്ചു വരുന്നു. അതും ആസ്വാദ്യകരം തന്നെയാണ്. ഈ പരിപാടിയുടെ ജനപങ്കാളിത്തം സൂചിപ്പിക്കുന്നത് വായനയ്ക്ക് ഇപ്പോഴും, അതായത് ഈ കാലഘട്ടത്തിലും ഒരു കുറവും വന്നിട്ടില്ല എന്നുള്ള വസ്തുത തന്നെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.